ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
മറയൂർ ചന്ദനം ഇനി വനം വകുപ്പിന്റെ തടി ഡിപ്പോകളിൽ നിന്നും വിലയ്ക്ക് വാങ്ങാം. വിൽപ്പനയ്ക്കായി നിലമ്പൂർ അരുവാക്കോട് ഡിപ്പോയിലെത്തിയ ചന്ദനത്തടി കഷ്ണം ആദ്യം സ്വന്തമാക്കി എടവണ്ണ സ്വദേശി തേലേക്കാട്ട് വീട്ടിൽ സക്കീർ. 205 ഗ്രാം തൂക്കമുള്ള ചന്ദനത്തടി കഷ്ണം നികുതി ഉൾപ്പെടെ 3500 രൂപ നൽകിയാണ് സക്കീർ സ്വന്തമാക്കിയത്.
ഈ മറ്റേ സാധനം കൂടെ ചന്ദനം. അതെ, ഒന്നിങ്ങോട്ട് നോക്കുമോ സാറൊന്ന് എടുത്തേക്കോ.
നിലമ്പൂർ ഡിപ്പോയിൽ നിന്നും ചന്ദനത്തടി വാങ്ങുന്ന ആദ്യത്തെ വ്യക്തിയായതിൽ സന്തോഷമുണ്ടെന്നും സുഗന്ധദ്രവ്യത്തിന്റെ ആവശ്യത്തിനാണ് വാങ്ങിയതെന്നും സക്കീർ പറഞ്ഞു.
മലബാറിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലൊക്കെ ആദ്യം ഇവിടെ നിലമ്പൂർ ഫോറസ്റ്റ് സെൻട്രൽ ഡിപ്പോയിൽ വന്ന് അത് കണ്ടപ്പോൾ അതിയായ ആഗ്രഹം തോന്നി, അത് കയ്യിലാക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പീസ് വാങ്ങാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്.
എന്തിനുപയോഗിക്കാൻ പ്രതീക്ഷിച്ചു?
സുഗന്ധദ്രവ്യമായിട്ട് ഉപയോഗിക്കാൻ തന്നെയാണ് ഞാനിത് ആഗ്രഹിക്കുന്നതും ഇത് വാങ്ങിയിട്ടുള്ളതും അതിന് വേണ്ടിയിട്ട് തന്നെയാണ്.
രേഖകളടക്കം കിട്ടിക്കാനുള്ള രേഖകളടക്കം കിട്ടി.
ആ രേഖകളടക്കം ഇവിടുന്ന് തന്നിട്ടുണ്ട്. നമ്മളിതിൻ്റെ പേയ്മെൻറ്റൊക്കെ ഓൺലൈൻ ഇ ട്രഷറി മുഖേനയാണിത് പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്നുള്ള മറ്റു ഡോക്യുമെൻറ്റുകളൊക്കെ തന്നിട്ടുണ്ട്. ആദ്യ ചന്ദനത്തടി മലബാറിൽ നിന്ന് കയ്യിലാക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
വനം വകുപ്പിന്റെ മലപ്പുറം ജില്ലയിലെ തടി ഡിപ്പോകളിൽ മൊറയൂർ ചന്ദനം വിൽപ്പനയ്ക്കൊരുക്കുന്നത് ഇതാദ്യമാണ്. പ്രസിദ്ധമായ നിലമ്പൂർ തേക്കിനും ഈട്ടിമരങ്ങൾക്കും പുറമെ ഇനി മുതൽ മറയൂർ ചന്ദനവും വിലയ്ക്ക് വാങ്ങാം. വനം വകുപ്പിന്റെ പാലക്കാട് തടി വിൽപ്പന ഡിവിഷന്റെ കീഴിലെ നിലമ്പൂർ അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിലും വാളയാർ തടി ഡിപ്പോയിലുമാണ് പേരുകേട്ട മേൽത്തരം മറയൂർ ചന്ദനത്തിന്റെ ചില്ലറ വിൽപ്പന ആരംഭിച്ചത്. ചന്ദനം വിൽപ്പനയ്ക്കെത്തിയതറിഞ്ഞ് വടക്കേ മലബാറിൽ നിന്നുൾപ്പെടെ നിരവധി പേർ വിളിക്കുന്നുണ്ടെന്ന് ഡിപ്പോ അധികൃതർ പറഞ്ഞു. 75 വർഷത്തിലേറെ പഴക്കമുള്ള അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിൽ ചന്ദന വിൽപ്പന ആദ്യമാണ്. കിലോഗ്രാമിന് 16,000 20,000 രൂപ വീതമാണ് വില. രണ്ടിനവും മേന്മയേറിയവയാണെന്ന് അധികൃതർ പറഞ്ഞു. വ്യക്തികൾക്കും ആരാധനാലയങ്ങൾക്കും ചന്ദനം വനംവകുപ്പിന്റെ ഓഫീസിൽ നിന്ന് വാങ്ങാം. വ്യക്തികൾക്ക് 1 കിലോഗ്രാം വരെയാണ് ലഭിക്കുക. തിരിച്ചറിയൽ രേഖ ഹാജരാക്കണം. ആരാധനാലയങ്ങൾ ലെറ്റർ പാഡിൽ അപേക്ഷിക്കണം. നികുതി ഉൾപ്പെടെ വില ഇ ട്രഷറി വഴി അടയ്ക്കണം. നിലവിലുള്ള ചന്ദനം വിറ്റഴിക്കുന്നതനുസരിച്ച് വീണ്ടും ചന്ദനം എത്തിക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.